ഇൻസൾട്ടാണ് മുരളി ജീവിതത്തിലെ ഇൻവെസ്റ്റ്മെന്റ്. നമുക്കറിയാം, ജീവിത പാതയിൽ വിവിധ ഇടങ്ങളിൽ അവഗണനകൾ കിട്ടിയ നൂറായിരം വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ തന്നെയായിരിക്കും പലപ്പോഴും അതെന്തുകൊണ്ട് അത് ഇൻവെസ്റ്റ്മെന്റ് ആയില്ല? അത് ചിലർ ഇൻവെസ്റ്റ്മെന്റ് ആക്കിയെടുത്തതാണ്. എനിക്കിത് ഓർമ്മ വന്നത് സൗത്ത് ആഫ്രിക്കയിൽ ഒന്നാം ക്ലാസ് ടിക്കറ്റുമായി കോട്ടും സൂട്ടുമണിഞ്ഞ് ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന ഒരു ഇന്ത്യക്കാരനെ ഓർമ്മ വരുന്നു. വെള്ളക്കാർ പരാതി പറഞ്ഞപ്പോൾ റെയിൽവേ അധികൃതർ വന്ന് അദ്ദേഹത്തിൻ്റെ പെട്ടിയും അദ്ദേഹത്തെയും ട്രെയിനിൽ നിന്ന് ഉന്തിയിട്ടു. ആ ഇൻസൾട്ടാണ് ഒരു രാജ്യത്തിൻ്റെ ഇൻവെസ്റ്റ്മെന്റായി മാറിയത്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന അതുല്യനായൊരു വ്യക്തിയെ കഴിഞ്ഞ ദിവസം എനിക്ക് ഓർമ്മ വരാനായിട്ട് ഇടയാക്കിയത് ശ്രീ അരുൺലാൽ സംവിധാനം ചെയ്ത ഹൂഹു എന്ന നാടകം കണ്ടപ്പോഴാണ്. നമുക്കറിയാം, താരതമ്യേന ഉയർന്ന ജാതിയിലായിരുന്ന ഗാന്ധിജി വിദേശത്ത് കോട്ടും സൂട്ടുമണിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തെ അപമാനിക്കും. അത് ഒരു രാഷ്ട്രീയമായി. എന്നാൽ താഴ്ന്ന ജാതിക്കാരൻ എന്ന് മുദ്ര കുത്തിയിരുന്ന ബാബ അംബേദ്കർ കോട്ടും സൂട്ടുമണിഞ്ഞ് വേറൊരു വിപ്ലവം ഇന്ത്യയിലുണ്ട്. ഞാനിവിടെ പറഞ്ഞു വരുന്നത് ഹുഹു എന്ന നാടകത്തെ പറ്റിയാണ്. അടിച്ചമർത്തപ്പെട്ടവൻ്റെ ആഘോഷമാണ് നമ്മുടെ തെയ്യങ്ങൾ, അനുഷ്ഠാന കലകൾ. വടക്കോട്ട് പോകുമ്പോൾ മുത്തപ്പന്മാർ തലേ ദിവസം വരെ തന്നെ താണു വണങ്ങിയിരുന്ന താഴ്ന്ന ജാതിക്കാരൻ ദൈവമായിട്ട് മാറുന്ന നിമിഷം. അരുൺലാലിൻ്റെ നാടകത്തിലും ട്രെയിനിലെ ചരക്ക് വണ്ടിയിലെ ധാന്യമണികൾ കോരിക്കൊണ്ടിരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പെരുങ്കള്ളി എന്ന നിലയിൽ അപമാനിക്കുകയും അറസ്റ്റ് ചെയ്യുകയും അത് ഒരു ദൈവമായിട്ട് മാറുകയും ചെയ്യുന്ന രോമാഞ്ചകരമായ അനുഭവം ഈ നാടകത്തിലുണ്ട്. കൂട്ടനാട് കലവറയിലാണ് അരുൺലാലിൻ്റെ ഈ നാടകം ഞാൻ കണ്ടത്. കുറച്ചു കാലമായിട്ട് നാടകങ്ങൾ എൻ്റെ നെഞ്ചോട് ഞാൻ ചേർക്കാറുണ്ട്. അരുൺലാലിൻ്റെ ഓരോ നാടകങ്ങളും ഓരോ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. അത് അടിച്ചമർത്തപ്പെട്ടവൻ്റെ രാഷ്ട്രീയം, അപമാനിക്കപ്പെട്ടവൻ്റെ രാഷ്ട്രീയം, വേദനിക്കുന്നവൻ്റെ രാഷ്ട്രീയം. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ നാടകം കാണാനായിട്ട് സാധിക്കും. നാടകം കാണണമെങ്കിൽ നാടിനെ അറിയാനും മനസ്സിലാക്കാനുമുള്ള ഒരു ആഗ്രഹമുണ്ടാകണം. കൈത്തലയ്ക്കൽ വിരൽത്തുമ്പിൽ എന്തും സാധ്യമാകുന്ന സമയത്ത് എന്തിനാണ് ഈ നാടകങ്ങൾ എന്ന് നിങ്ങൾക്ക് ഒരു ചോദ്യം വന്നേക്കാം. മനുഷ്യൻ ഒരു ജൈവിക ജീവിയാണ്. എത്രമാത്രം പുരോഗമിച്ചാലും ജൈവികമായ ചിന്തകളും തലോടലുകളും സ്പർശനങ്ങളും അനുഭവങ്ങളും അവനെ അത്യന്താപേക്ഷിതമാണ്. ഹോമോസാപ്പിയൻസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവനെ കൂട്ടുകൂടാനായിട്ട് സാധിക്കണം എന്നാണ്. കൂട്ടുകൂടാനും പരദൂഷണം പറയാനും, അതായത് കമ്മ്യൂണിക്കേഷൻ. ഒരു പുലിമുരുകൻ ഉണ്ടാകുന്നതെങ്ങനെ? ഒരു നാട്ടിൽ പുലി വന്നു, നാട്ടുകാരൊക്കെ കൂടി സംസാരിച്ചു, നമ്മളൊരു പുലിമുരുകനെ ഇറക്കി. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവും സംഘം ചേരാനുള്ള കഴിവുമാണ് ഹോമോസാപ്പിയൻസിനെ ജീവിപ്പിക്കുന്നത്. ഡിപ്രഷൻ ഇതിൻ്റെ അഭാവത്താൽ ഹോമോസാപ്പിയൻസിന് വരാം. ഓക്സിറ്റോസിൻ്റെ കുറവ്. തീർച്ചയായിട്ടും നാടകങ്ങൾ ഇതിനൊരു ഒറ്റമൂലിയാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ശ്രീ അരുൺലാലിൻ്റെ നാടകത്തെ പറ്റിയുള്ള ലിങ്കുകൾ ഞാൻ ഷെയർ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ നാട്ടിൽ നാടകങ്ങൾ സംഘടിപ്പിക്കാം. പുതിയൊരു ഊർജമായിട്ട്, പുതിയൊരു നാളായിട്ട് നിങ്ങളുടെ ജീവിതം ഈ നാടകത്തിലൂടെ മാറട്ടെ. Thank you.